നിലവിലെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ സെലക്ഷൻ പ്രൊസീജിയേഴ്സിനെ കുറിച്ച് എല്ലാവർക്കും നല്ല നിരാശയും ഫ്രസ്ട്രേഷനും സങ്കടമൊക്കെ ഉണ്ടായിരിക്കും, സ്വാഭാവികമാണ്. I P എല്ലിലെ ഫ്ലാറ്റ് ട്രാക്കുകളിൽ ബാറ്റിങ്ങിന് അനുകൂലമായിട്ടുള്ള ഫ്ലാറ്റ് പിച്ചിലെ ബോളർമാരെ തല്ലി പദം വരുത്തിയതിന്റെ റാങ്ക് നോക്കിയിട്ട് നാഷണൽ ടീമിലേക്ക് ആളെ എടുക്കുന്നത് വളരെ മോശം ക്രൈറ്റീരിയ നിർണ്ണയമാണെന്ന് പറയേണ്ടി വരും. കാരണം വൈറ്റ് ബോൾ ക്രിക്കറ്റ് അല്ല റെഡ് ബോൾ ക്രിക്കറ്റും പിങ്ക് ചെറി ബോൾ ക്രിക്കറ്റും എന്ന് പലതവണ നമ്മൾ കണ്ടതാണ്. ഈ I P എല്ലിലെ ബാറ്റ്സ്മാൻമാർക്ക് ബോളർമാരുടെ ശവപ്പറമ്പിൽ ആറാട്ട് നടത്താൻ പറ്റിയതുപോലെയുള്ള ഫ്ലാറ്റ് ട്രാക്കുകളിലായിരിക്കില്ല ക്രിക്കറ്റിന്റെ ക്ലാസിക് ഫോം ആയിട്ടുള്ള ടെസ്റ്റ് ക്രിക്കറ്റ് നടക്കുക. ഒന്നെങ്കിൽ അവിടെ ചതി നിറഞ്ഞ സ്പിൻ ഗണികൾ ഒഴുങ്ങിയ ഉഴുതിട്ട പിച്ചുകളിലായിരിക്കും മത്സരങ്ങൾ, അല്ലെങ്കിൽ ഗ്രീനി പേസി പിച്ചുകളിലായിരിക്കും. അപ്പം ബോളർമാർക്ക് അഡ്വാൻറ്റേജസ് ഉള്ള പിച്ചിൽ എങ്ങനെ ബാറ്റ് ചെയ്യണമെന്ന് ഈ I P എല്ലിലെ ഫ്ലാറ്റ് ട്രാക്ക് പുള്ളികൾക്ക് അറിയില്ല. ഇപ്പൊ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് കുറെ ആളുകൾ ടീമിൽ വരുന്നതെന്ന് ഇപ്പോഴും അറിയില്ല. I P L ടീമിൽ ഷൈൻ ചെയ്ത താരങ്ങളെ നാഷണൽ ടീമിൽ എടുക്കാത്തതിന്റെ പേരിൽ നമ്മൾ കരഞ്ഞു വിളിക്കുന്ന സാഹചര്യത്തിൽ വളരെ ക്രിമിനലി ക്രിമിനലി നെഗ്ലക്ട് ചെയ്യപ്പെടുന്ന ഒരുപാട് താരങ്ങളെ നമുക്ക് കാണാൻ കഴിയും. സർഫറാസ് ഖാനെ പോലെയുള്ള താരങ്ങൾ ഡൊമസ്റ്റിക് ക്രിക്കറ്റിൽ കാഴ്ചവെക്കുന്ന ആ ഒരു ഇന്നിങ്സിന്റെയൊക്കെ വാല്യൂ വളരെ വലുതാണ്. എ ടീമിന് വേണ്ടി അവസരം കിട്ടുമ്പോഴും സർഫറാസ് റെഡ് ബോളിലും പിങ്ക് ചെറിയ ബോളിലും വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടും എന്തുകൊണ്ട് സർഫറാസിനെ പോലെയുള്ള താരങ്ങളെ ടീമിലേക്ക് എടുക്കുന്നില്ല? ക്ലിയർ പൊളിറ്റിക്സ് തന്നെയാണ് അവിടെ നടക്കുന്നത്. നിങ്ങളൊന്ന് നോക്കണേ, സർഫറാസ് ഖാന്റെ നിലവറിലെ ആവറേജ് എന്ന് പറഞ്ഞാൽ അറുപത്തിയഞ്ച് പോയിന്റ് ഒന്ന് അഞ്ചാണ് റെഡ് ബോൾ ക്രിക്കറ്റിൽ. ഈ ടീമിലേക്ക് ഋതുരാജ് ഗെയ്ക്വാദ് എടുത്തപ്പോൾ നമ്മൾ വളരെ വലുതായിട്ട് കൊട്ടിഘോഷിച്ചിട്ടുണ്ടായിരുന്നു. ഋതുരാജിന്റെ ആവറേജ് വന്നിട്ട് വെറും നാൽപ്പത്തിയഞ്ച് പോയിന്റ് അഞ്ച് ഒമ്പതാണ്. ഞാൻ ഋതുരാജിനെ മോശക്കാരനാക്കി എന്നല്ല പറയുന്നത്. നിതീഷ് കുമാർ റെഡ്ഡി വളരെ നല്ല രീതിയിൽ ഇന്ത്യക്ക് വേണ്ടി അവസരങ്ങൾ കിട്ടിയപ്പോൾ കളിച്ചിട്ടുണ്ട്. പക്ഷേ ഡൊമസ്റ്റിക് ക്രിക്കറ്റിൽ അദ്ദേഹത്തിന്റെ ആവറേജ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വളരെ പരിതാപകരമാണ് പരിതാപകരമാണ്. ഇപ്പം സർഫറാസ് ഖാന്റെ ആവറേജ് അറുപത്തിയഞ്ച് പോയിന്റ് ഒന്ന് അഞ്ച്, യാഷ് റാത്തോഡിന്റെ ആവറേജ് വന്നിട്ട് അറുപത്തി ഒന്ന് പോയിന്റ് രണ്ട് രണ്ട്, ബാബ അപരാജിതിന്റെ ആവറേജ് വന്നിട്ട് അൻപത്തിരണ്ട് പോയിന്റ് ആറ് മൂന്ന്, ധ്രുവ് ഷോറയുടെ ആവറേജ് വന്നിട്ട് ജേണല്ല ഷൊറയാണ് നാൽപ്പത്തി എട്ട് പോയിന്റ് ഏഴ് പൂജ്യം, പൃഥ്വിഷായുടേത് നാൽപ്പത്തി ഏഴ് പോയിന്റ് നാല് ഒന്ന്, എൻ ജഗദീഷിൻ്റെത് നാൽപ്പത്തി ഏഴ് പോയിന്റ് അഞ്ച് ഒൻപത്, ഋതുരാജ് ഗെയ്ക്വാദിൻ്റെത് നാൽപ്പത്തി അഞ്ച് പോയിന്റ് അഞ്ച് ഒൻപത്. ഇനി നമ്മുടെ റിങ്കു സിംഗിനെ പോലെയൊക്കെ റെഡ് ബോളിലും വൈറ്റ് ബോളിലും മനോഹരമായിട്ടുള്ള ആവറേജ് കാത്തു സൂക്ഷിക്കുന്ന മറ്റു ചില താരങ്ങളും ഉള്ള സ്ഥിതിയിൽ എങ്ങനെ ഇവരൊക്കെ അവോയ്ഡ് ചെയ്യപ്പെട്ടിട്ട് ബി സി സി ഐക്ക് താല്പര്യമുള്ള കുറെ പാൽക്കുപ്പികൾ ടീമിലേക്ക് വരുന്നുണ്ട് എന്നുള്ളത് ചോദ്യചിഹ്നമാണ്. I P L ആണ് ടെസ്റ്റ് ടീമിലേക്ക് ആളെ തിരഞ്ഞെടുക്കുന്ന മാനദണ്ഡമെങ്കിൽ നിങ്ങൾ ക്രിക്കറ്റ് എന്ന ഗെയിമിനോട് പോലും ചെയ്യുന്ന ഏറ്റവും വലിയ നെറുകേടും ക്രൂരതയും നീതികേടുമാണ്. ഇടേ ഗൗതം ഗംഭീർ ഇന്ത്യൻ നാഷണൽ ടീമിന്റെ കോച്ചായിട്ട് വരുന്നതിന് തൊട്ട് മുമ്പ് അദ്ദേഹം പറഞ്ഞത് എൻ്റെ ടീമിലേക്കുള്ള സെലക്ഷൻ പ്രൊസീജിയർ ഇങ്ങനെ അല്ലെന്നാണ്. ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് ഗൗതം ഗംഭീറിന്റെ തീരുമാനങ്ങൾക്കനുസരിച്ചല്ല സെലക്ഷൻ പ്രൊസീജിയർ പോകുന്നതെന്ന്. കാരണം ഗംഭീർ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ടെസ്റ്റ് ടീമിലേക്ക് ആളെ എടുക്കുന്നത് രഞ്ജി ട്രോഫി പ്രകടനങ്ങൾ നോക്കിയും ഏകദിന ടീമിലേക്ക് ആളെ എടുക്കുന്നത് ചലഞ്ചർ ട്രോഫി പ്രകടനങ്ങൾ നോക്കിയും ടി ട്വന്റി ടീമിലേക്ക് ആളെ എടുക്കുന്നത് സെയ്ദ് മുഷ്താഖ് അലി ടൂർണമെന്റിലെ പ്രകടനം നോക്കിയുമാണെന്ന് വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഡൊമസ്റ്റിക് ക്രിക്കറ്റിലെ പെർഫോമൻസിന്റെ അടിസ്ഥാനത്തിൽ നാഷണൽ ടീമിലേക്ക് ഫോർമാറ്റ് ബേസിൽ ആളെ എടുക്കും എന്ന് പറഞ്ഞത് ഗംഭീർ ആയിരുന്നു. പക്ഷെ അതേ ഗംഭീറിന്റെ കാലഘട്ടത്തിൽ തന്നെയാണ് ഡൊമസ്റ്റിക് ക്രിക്കറ്റ് പെർഫോമൻസിനെ ക്ലീനായിട്ട് ക്ലീനായിട്ട് അവഗണിച്ചുകൊണ്ട്, പാടെ അവഗണിച്ചുകൊണ്ട് ഫോർമാറ്റുമായിട്ട് യാതൊരു ബന്ധവുമില്ലാതെ പി ആർ സ്റ്റണ്ടുകളിലൂടെ, പി ആർ ഗിമ്മിക്കുകളിലൂടെ പൊങ്ങി നിൽക്കുന്ന ആളുകളെ മാത്രം നാഷണൽ ടീമിലേക്ക് കൊണ്ടുവരുന്നത്. ഇത് ക്രിക്കറ്റിനോട് ചെയ്യുന്ന നെറുകേടും നീതികേടും ഒക്കെയാണ്. സർഫ്രാസിനെ പോലെയുള്ള താരങ്ങളോട് ചെയ്യുന്ന നെറുകേടിന് കാലം ഒരിക്കലും മാപ്പ് തരില്ല.